രാധേശ്യാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം. നൈമിഷാരണ്യം എന്ന തപോവനത്തിൽ ശൗനകാദി മഹർഷിമാരുടെ മുമ്പിലേക്ക് സൂത പൗരാണികൻ എഴുന്നള്ളി വന്നതും ആ സൂത പൗരാണികനോടായിട്ട് ശൗനകാദി മഹർഷിമാർ ചോദിക്കുന്ന ഏഴോളം വരുന്ന ചോദ്യങ്ങൾ, ആ ഭാഗങ്ങളാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ശൗനകാദി മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് സൂത പൗരാണികൻ മറുപടി പറയാൻ ആരംഭിക്കുന്നു. ഹേ ശൗനക മഹർഷി, അങ്ങയുടെ മനസ്സിൽ ഭഗവാന്റെ കഥകൾ കേൾക്കുക എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, പ്രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ സംസാര ഭയങ്ങളെ ഇല്ലാതാക്കുന്നതായ സർവസിദ്ധാന്തങ്ങൾക്കും സാരമായിട്ടിരിക്കുന്ന ശാസ്ത്രസമ്മതമായ കഥകളെ വേണ്ട പോലെ വിചാരം ചെയ്തിട്ട് ഞാൻ അങ്ങേക്കായിട്ട് പറഞ്ഞു തരാം. ഈ കഥകൾ എങ്ങനെയുള്ളതാണ് എന്ന് ചോദിച്ചാൽ ഭക്തി പ്രവാഹത്തെ തന്നെ വർദ്ധിപ്പിക്കുന്നതാണ്, കൃഷ്ണ പരമാത്മാവിൻ്റെ സന്തോഷത്തിന് തന്നെ കാരണമായിട്ട് നിൽക്കുന്നതാണ്. ഈ കഥകളെ ഞാൻ അങ്ങേക്കായിട്ട് പറഞ്ഞു തരാം. അങ്ങത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കൂ, സാവധാനതയാ ശൃണു എന്ന് പറഞ്ഞ ശേഷം കാലവ്യാളമുഖഗ്രാസത്രാസ നിർനാശഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കാലവ്യാളമുഖഗ്രാസ, കാലമാകുന്ന കാളസർപ്പത്തിൻ്റെ വിഷജ്വാലയിൽ നിന്ന് കലികാലത്ത് മോചനത്തിന് ഉതകുന്നതാണ് ശ്രീശുകനാൽ പ്രോക്തമായ പറയപ്പെട്ടതായ ഭാഗവതം. കാലമാകുന്ന സർപ്പത്തിൻ്റെ മുഖത്തേക്ക് പ്രവേശിക്കേണ്ടി വന്നാലുള്ളൊരു ഭയം അതെല്ലാവർക്കും ഉണ്ട്. ആ ഭയത്തെ പരിപൂർണമായിട്ട് നശിപ്പിക്കാൻ ഹേതുവായിട്ട് നിൽക്കുന്നതാണ് ഈ കഥകൾ. ഈ കഥയാണ് ശ്രീമദ് ഭാഗവതം എന്ന ശാസ്ത്രം. ഇത് കലിയുഗത്തിലുള്ളവർക്കായിട്ട് ശ്രീശുക ബ്രഹ്മർഷിയാൽ തന്നെ പറയപ്പെട്ടിട്ടുള്ളതാണ് എന്നർത്ഥം. ഏതസ്മാത് അപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യതേ എന്ന് പറയുന്നു. ഈ കഥകളല്ലാതെ മനഃശുദ്ധിക്കായി കൊണ്ട് മറ്റൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ ശോഭിക്കുന്നതല്ല. മനഃശുദ്ധിക്ക് ഇതിലുപരി മറ്റൊന്നില്ല, അല്ലെങ്കിൽ അത് തേടേണ്ടതില്ല എന്നർത്ഥം. അന്വേഷിക്കേണ്ട, മനഃശുദ്ധിക്ക് ഇനി എന്ത് വേണം എന്ന് ചോദിച്ചാൽ ഭാഗവത കഥകളല്ലാതെ വേറൊന്നും ഈ കലികാലത്തിൽ ഇല്ല. അങ്ങനെയുള്ള ഈ കഥകൾ എല്ലാവർക്കും ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അതില്ല. അതിന് പറയുകയാണ് ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തു വെച്ച പുണ്യം പരിപക്വതയിൽ എത്തുന്ന സമയത്ത് മാത്രം ലഭിക്കുന്ന ഒന്നാണ് ശ്രീമദ് ഭാഗവതം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവത്തെ പറഞ്ഞു തരാം.
പരീക്ഷിത് മഹാരാജാവിന് കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിനായിട്ട് ശ്രീശുക ബ്രഹ്മർഷി എഴുന്നള്ളിയിരിക്കുന്നതായ സമയം അമൃതകലശവുമായിട്ട് ദേവന്മാര് ആ സന്നിധിയിൽ വന്നു ചേർന്നു. എന്നിട്ട് അവര് ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചുകൊണ്ട് സ്വകാര്യകുശലാഹ, അവരവരുടെ കാര്യം സാധിക്കുന്നതിൽ കുശലന്മാരായിട്ടുള്ള സ്വാർത്ഥ താല്പര്യമുള്ള ആ ദേവന്മാര് ശ്രീശുക ബ്രഹ്മർഷിയോടായിട്ട് പറഞ്ഞു, ഈ അമൃത് അതിനെ സ്വീകരിച്ചുകൊണ്ട് പകരമായിട്ട് ഞങ്ങൾക്ക് ഈ കഥാമൃതത്തെ തന്നാലും എന്നവര് അഭ്യർത്ഥിച്ചു. അതായത് പരീക്ഷിത് മഹാരാജാവ് ഏഴു ദിവസം കഴിഞ്ഞാൽ തക്ഷക ദംശനമേറ്റ് മരിക്കും എന്നാണ്. മരിക്കാതിരിക്കില്ലേ വേണ്ടൂ, അതിന് ഈ അമൃത് കുടിച്ചാൽ മതി, മരിക്കില്ല. പകരമായിട്ട് ഞങ്ങൾക്ക് ഭാഗവത കഥാമൃതത്തെ തരണം എന്നവർ പറയുന്നു. ആ കലശത്തിൽ കൊണ്ടുവന്ന അമൃതിന്റെ മഹത്വത്തെ പറയുകയാണ് ദേവന്മാര്. ഈ അമൃതിനെ പരീക്ഷിത് മഹാരാജാവിനെ കൊണ്ട് പാനം ചെയ്യിപ്പിക്കൂ, അദ്ദേഹം മരണത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ, പകരമായിട്ട് ഞങ്ങളെല്ലാവരും അങ്ങ് തരികയാണെങ്കിൽ ശ്രീമദ് ഭാഗവതം എന്ന അമൃതിനെ പാനം ചെയ്യാം. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് മരണത്തിൽ നിന്ന് മോചി മോചിതനായിട്ടിരിക്കുകയും ചെയ്യും, ഞങ്ങൾക്കൊക്കെ ഭാഗവതാമൃതം പാനം ചെയ്യാനും സാധിക്കും. ഈ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് ദേവന്മാരെ നോക്കി ഒന്ന് ചിരിച്ചു. അത്രേ അദ്ദേഹം ചെയ്തുള്ളൂ. അല്ലാതിപ്പോൾ അവരോടൊക്കെ എന്ത് പറയാൻ? ശ്രീശുക ബ്രഹ്മർഷി ചിന്തിക്കുകയാണ്, ക്വസുധാ ക്വ കഥാ ലോകേ, ഭാഗവതാമൃതം എവിടെ നിൽക്കുന്നു? നശ്വരമായ ഈ ദേവലോകത്തിലെ അമൃതം എവിടെ നിൽക്കുന്നു? ക്വ കാജ ക്വ മണിർമഹാൻ, വെറും തിളങ്ങുന്നതായിട്ടുള്ള ഒരു വസ്തു, ഒരു മുക്കുപണ്ടം, ഒരു കാക്കപ്പൊന്ന്, അതെവിടെ ഇരിക്കുന്നു? ദിവ്യമായിട്ടുള്ള ഒരു രത്നം അതെവിടെ ഇരിക്കുന്നു? അത് തമ്മിലുള്ള അന്തരം പോലെയാണ് നശിക്കുന്ന അമൃതിന് പകരമായിട്ട് ഇവർ ചോദിക്കുന്നതായിട്ടുള്ള ഭാഗവതാമൃതം. അതിൻ്റെ മഹത്വം നല്ലപോലെ അറിയണതായിട്ടുള്ള ശ്രീശുകൻ അവരെ നോക്കി ഒന്ന് ജഹാസഹ ചിരിച്ചു. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം. ഭക്തി ഇല്ലാത്തവരാണ്, അഭക്തന്മാരാണ് ദേവന്മാര് എന്ന് മനസ്സിലാക്കിയിട്ട്, സ്വാർത്ഥ താല്പര്യം മാത്രമാണ് അവരുടെ ഉള്ളിൽ എന്ന് മനസ്സിലാക്കിയിട്ട് ആ കഥാമൃതത്തിനെ അവർക്ക് നൽകിയില്ല. എന്നാൽ ദേവന്മാർക്കും ആ ഭാഗവത കഥകളാകുന്ന അമൃതിനെ അവിടെ ഇരുന്ന് കേൾക്കണം എന്ന് തോന്നിയതുമില്ല. അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതായ ദേവന്മാരെ പറഞ്ഞുകൊണ്ട് സൂതൻ ഓർമ്മിപ്പിച്ചു, ശ്രീമദ് ഭാഗവതം എന്നത് ദേവന്മാർക്ക് പോലും ദുർലഭമാണ്. ശ്രീമദ് ഭാഗവതീ വാർത്ത സുരാണാം അപി ദുർലഭ.
ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ ആദ്യം എടുത്തു പറയുന്നത് ഇവിടെയാണ്. ദേവന്മാർക്ക് പോലും ദുർലഭമായതാണ് എന്ന് പറഞ്ഞു. പുണ്യം ചെയ്തവരാണ് ദേവന്മാർ. അനവധി അനവധി പുണ്യം ചെയ്തിട്ടാണ് അവരിപ്പോൾ ഇരുന്ന് സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്നത്. ആ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പുണ്യം ഉണ്ടായിട്ടും അവർക്ക് ഭാഗവതം ലഭിക്കുന്നില്ല എന്നതിലൂടെ ഭാഗവതം ലഭിക്കാൻ ആ പുണ്യങ്ങളൊന്നും പോരാ എന്നതിൻ്റെ ഒരു സൂചനയാണ്. ആദ്യം തന്നത് ജന്മജന്മാന്തരങ്ങളാൽ പരിപക്വമാകുന്ന പുണ്യം കൊണ്ടേ ഭാഗവതം ലഭിക്കുകയുള്ളൂ എന്ന്. ആ പറഞ്ഞ വാചകത്തിനെ സാധൂകരിക്കുകയാണ് ഈ പറഞ്ഞൊരു ചെറിയ കഥയിലൂടെ. ദേവലോകത്തിലെ സുഖങ്ങൾ അനുഭവിക്കാനുള്ള പുണ്യമൊന്നും പോരാ ശ്രീമദ് ഭാഗവതമാകുന്ന അമൃത്, ആ രസത്തെ അനുഭവിക്കാൻ എന്നിവിടെ തീർത്തു പറഞ്ഞു. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാ ധാതാപി വിസ്മിത. പരീക്ഷിത് മഹാരാജാവ് മോക്ഷം പ്രാപിച്ചത് കണ്ടിട്ട് ഭാഗവത ശ്രവണം കൊണ്ട്, അതായത് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ഭാഗവതം കേട്ട് പരീക്ഷിത് മഹാരാജാവിന് മോക്ഷം കിട്ടിയത് അറിഞ്ഞിട്ട് ശ്രീ ബ്രഹ്മാവ് പോലും ധാതാ അപി വിസ്മിത, ബ്രഹ്മാവ് പോലും വളരെയധികം വിസ്മയമുള്ളവനായിട്ട് ആശ്ചര്യമുള്ളവനായിട്ട് മാറി. ഭാഗവതത്തിൻ്റെ ആ മഹത്വം ഒന്ന് അറിയുന്നതിനായിട്ട് അദ്ദേഹം സത്യലോകത്തിലെ യോഗശക്തിയോടുകൂടി ഒരു തുലാസ് കെട്ടിത്തൂക്കി അതിൽ ഭാഗവതത്തെ മറ്റു പുരാണങ്ങളോട്, ഗ്രന്ഥങ്ങളോട്, വേദം, വേദാന്തങ്ങൾ, അതിൻ്റെ ആറംഗങ്ങൾ, ഇങ്ങനെയുള്ള ശാസ്ത്ര ശാസ്ത്രങ്ങൾ എല്ലാറ്റിനെയും എടുത്തു വെച്ചുകൊണ്ട് തുലനം ചെയ്തു. ആ തുലനം ചെയ്തതിൻ്റെ ഫലമായിട്ട് അവിടെ കാണപ്പെട്ടത് മറ്റെല്ലാം ലഘുവായിട്ടും ഭാഗവതം വളരെ ഗുരുവായിട്ടും കാണപ്പെട്ടു. എന്ന് വെച്ചാൽ ഭാഗവതം ഇരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുന്നതായിട്ടും മറ്റുള്ള എല്ലാം എടുത്തു വെച്ച തട്ട് ഉയർന്നു നിൽക്കുന്നതായിട്ടും കണ്ടു. അങ്ങനെ ഭാഗവതത്തിൻ്റെ മഹത്വം കൊണ്ട് ആ തട്ട് ഇരുന്നിടത്ത് തന്നെ ഇരുന്നപ്പോൾ മഹത്വം കൊണ്ട് ഭാഗവതം തന്നെയാണ് ഉയർന്നത് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. കുറേ ഗ്രന്ഥങ്ങൾ ഒരു തട്ടിൽ വെച്ചിട്ട് മറ്റേ തട്ടിൽ ഒരു ഗ്രന്ഥം മാത്രമേ ഉള്ളൂ എന്നിരിക്കെ സ്വാഭാവികമായിട്ടും എണ്ണം കുറഞ്ഞതും ഭാരം കുറഞ്ഞതുമായിട്ടുള്ള തട്ടാണ് ഉയർന്നു നിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ ലഘൂനി അന്യാനി ജാതാനി, മറ്റുള്ളതൊക്കെ ലഘുവായിട്ട് കണ്ടു. ഗൗരവേണ ഇതം മഹത്, ഇവിടെ പുസ്തകത്തിൻ്റെ ഭാരമല്ല, അതിൽ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങളുടെ ഭാരം, ഗൗരവം കൊണ്ട് ഭാഗവതം വെച്ചിരിക്കുന്ന തട്ട് അനങ്ങാതിരുന്നു. കാരണം ബ്രഹ്മാവ് വിസ്മയപ്പെടും, ആശ്ചര്യപ്പെടും. കാരണം ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉപദേശം കിട്ടിയ ആള് വെറും നാല് ശ്ലോകത്തിലെ ഭാഗവതത്തിനെ ഭഗവാൻ നേരിട്ട് ഉപദേശിച്ചു ബ്രഹ്മാവിന്. എന്നിട്ട് സൃഷ്ടിയൊക്കെ ചെയ്യുമ്പോൾ അതിൽ മായയിൽ പെടരുത് എന്ന് പറഞ്ഞ് എന്നും ഈ നാല് ശ്ലോകങ്ങളെ കൊണ്ട് ഉപാസിക്കുന്നതായിട്ടുള്ള ബ്രഹ്മാവ് ഇത്ര കാലം ഈ ഉപാസന ഉണ്ടായുള്ളൂ. കുറേ കാലമായി ഉപാസിക്കാൻ തുടങ്ങിയിട്ട് ഭാഗവതം നാല് ശ്ലോകത്തിൽ എന്നും പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ മോക്ഷം കിട്ടിയില്ലല്ലോ. പരീക്ഷിത്ത് മഹാരാജാവ് വെറും ഏഴ് ദിവസം കൊണ്ടിരുന്ന് കേട്ടു മോക്ഷം കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ധാതാ അപി വിസ്മിതഃ, ബ്രഹ്മാവ് പോലും ആശ്ചര്യപ്പെട്ടു പോയി. എന്നിട്ടാണ് അത് തുലനം ചെയ്ത് നോക്കിയത്. അപ്പോൾ മനസ്സിലായി ഭാഗവതത്തിന്റെ മഹത്വം എന്താണ് എന്നുള്ളത്. മാത്രമല്ല, അപ്പോൾ അവിടെ ഉണ്ടായിരുന്നതായ സർവേ ഋഷിഗണാഹ, എല്ലാ ഋഷീശ്വരന്മാരും വിസ്മയം പരമം യയു, അവർക്കും ആശ്ചര്യമുണ്ടായി, ആശ്ചര്യമുള്ളവരായിട്ട് മാറി, വിസ്മയമുള്ളവരായിട്ട് മാറി. ആ ഋഷീശ്വരന്മാർക്ക് എല്ലാവർക്കും മനസ്സിൽ ഉറപ്പായി, അവർ മനനം ചെയ്തു മനസ്സിലാക്കി ഭാഗവത ശാസ്ത്രം എന്നത് ഭഗവാന്റെ തന്നെ തിരുസ്വരൂപമാണ്, പ്രത്യേകിച്ച് ഈ കലിയുഗത്തിൽ എന്നത് അവർക്കിതാ ബോധ്യം വന്നു. ഈ ഭാഗവതത്തിൻ്റെ പഠനം, ശ്രവണം തുടങ്ങിയതൊക്കെ വളരെ പെട്ടെന്ന്, താമസമില്ലാതെ പെട്ടെന്ന് തന്നെ വൈകുണ്ഠ ഫലത്തെ തരുന്നതാണ്, വൈകുണ്ഠപ്രാപ്തിക്ക് നമ്മളെ യോഗ്യമാക്കുന്നതാണ് എന്ന് അവർക്ക് ബോധ്യം വന്നു. സപ്താഹ ശ്രവണം എന്നുള്ളത് കൊണ്ട് എല്ലാ പ്രകാരത്തിലും അത് മോക്ഷത്തെ നൽകുന്നതാണ്. സനകാദി മഹർഷിമാരാൽ, അതായത് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ മുതലായ സനകാദി മഹർഷിമാരാൽ പണ്ട് ഇത് നാരദ മഹർഷിക്കായിക്കൊണ്ട് പറയപ്പെട്ടതാണ്. ദയാലുക്കളായ സനകാദി മഹർഷിമാര് തന്നെ നാരദന് ഈ ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യദ്യപി ബ്രഹ്മസംബന്ധാത് ശ്രുതം ഏതത് സുരഋഷിണ. നാരദ മഹർഷിക്ക് ഭാഗവതം എന്നുള്ളത്, ഭാഗവത ജ്ഞാനം എന്നുള്ളതുണ്ട്. അത് പണ്ട് തന്നെ ബ്രഹ്മാവിൽ നിന്ന് നേരിട്ട് കിട്ടിയിട്ടുണ്ട്. ബ്രഹ്മ ഭാഗവത ജ്ഞാനം എന്നുള്ളത് ബ്രഹ്മാവിൽ നിന്ന് നേടിയതാണെങ്കിൽ പോലും, അതായത് ബ്രഹ്മാവ് തന്നെ നാരദന് നേരിട്ട് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഏഴ് ദിവസമായിട്ട് ഭാഗവതം നടത്തേണ്ട സപ്താഹ ശ്രവണ വിധി എന്നുള്ളത് സനത്കുമാര മഹർഷിമാരാണ്, അല്ലെങ്കിൽ സന സനത്കുമാരാദികളാലാണ് നാരദ മഹർഷിക്ക് പറയപ്പെട്ടത് എന്ന് സൂതൻ പറഞ്ഞ സമയം ശൗനക മഹർഷിമാരുടെ ചോദ്യം വന്നു. ലോകവിഗ്രഹമുക്തസ്യ നാരദസ്യ അസ്ഥിരസ്യ ച. ലോകവ്യവഹാരങ്ങളിൽ ഇടപെടാത്തവനാണല്ലോ, അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് നടക്കുന്നവനാണ് നാരദ മഹർഷി. അതുപോലെ തന്നെ നാരദസ്യ അസ്ഥിരസ്യ ച, നാരദ നാരദനാണെങ്കിൽ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നിൽക്കാത്തവനാണ്, ലോകം ചുറ്റി സഞ്ചരിക്കാനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. അങ്ങനെയുള്ള അദ്ദേഹം ഒരിടത്തിരുന്ന്, ഒരു സ്ഥലത്തിരുന്ന് കേൾക്കുക എന്നതിൽ എങ്ങനെ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുണ്ടായി. എങ്ങനെ അദ്ദേഹം വളരെ പ്രീതിയോട് കൂടിയിട്ട് അത് ചെയ്തു. ലോകത്തിലുള്ളവർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെയൊക്കെ വലുതാക്കും നാരദൻ. ഇനിയിപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്നാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ ഉണ്ടാക്കും. അതെന്തിനെന്ന് ചോദിച്ചാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആന്തരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുഴപ്പങ്ങൾ ഒക്കെ തീർന്നിട്ട് അവർ ശുദ്ധരാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരാളാണ് നാരദ മഹർഷി. സംയോഗഃ കുത്ര തൈ സഹ, എവിടെ വെച്ചാണ് ഈ നാരദ മഹർഷിയും സനകാദികളും തമ്മിലൊരു സംയോഗം, കൂടിച്ചേർച്ച ഉണ്ടായത്? സൂത പൗരാണികൻ മറുപടി പറയണു, ഞാൻ നിങ്ങൾക്കായിട്ടത് പറഞ്ഞു തരാം. വളരെ ഭക്തി നിറഞ്ഞതായ ആ കഥകളെ, അതായത് ശ്രീ ശുക ബ്രഹ്മർഷിയാൽ എനിക്ക് തന്നെ പറയപ്പെട്ടതായ ആ കഥകളെ മാത്രമല്ല, രഹഹ ശിഷ്യം വിചാര്യച, രഹസ്യമായിട്ട് പ്രിയപ്പെട്ട വത്സല ശിഷ്യന്, വളരെ ശ്രദ്ധയുള്ള ശിഷ്യന് ഒരു ഗുരു പറഞ്ഞു കൊടുക്കുന്നതായ രീതിയിൽ എന്നെ ഒരു പ്രിയ ശിഷ്യനായിട്ട് കണ്ടുകൊണ്ട് ശ്രീ ശുക ബ്രഹ്മർഷി പറഞ്ഞതായ ആ കഥകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏകദാഹി വിശാലായാം ചത്വാര ഋഷയോ മലാ സത്സംഗാർത്ഥം സമായാത ദദൃശുസ്തത്ര നാരദം. ഏകദാ ഒരിക്കൽ, അതായത് പണ്ടൊരിക്കൽ വിശാലയിൽ വെച്ചിട്ട്, വിശാല നദി എന്നും ബദരി പട്ട ബദരിയിലെ ഒരു പട്ടണമാണ് വിശാല എന്നും, ആ വിശാല പട്ടണത്തിൽ കൂടെ ഒഴുകുന്നത് കൊണ്ട് അവിടെ വിശാല നദി എന്നും ഒക്കെ അർത്ഥമുണ്ട്. എന്തായാലും ബദരിയിൽ വിശാലയിൽ വെച്ച്, ഹിമാലയത്തിൽ വെച്ച് ഈ സനകാദി മഹർഷിമാര് ഋഷയോ മലാഹ, ശുദ്ധഹൃദയമുള്ളതായ നാല് പേര് സനകാദികള് സത്സംഗത്തിനായിക്കൊണ്ട് വന്നു ചേർന്ന സമയം അവിടെ അവരെ നാരദ മഹർഷിയെ കാണാനിടയായി. നാരദ മഹർഷിയെ കണ്ടതായ സനകാദി മഹർഷിമാർ ചോദിച്ചു ഒരു നാല് ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അങ്ങ് ദീനമുഖനായിട്ടിരിക്കുന്നത്? കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവാൻ. അങ്ങയുടെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? എന്തോ ഒരു ചിന്ത അങ്ങയെ അലട്ടുന്നുണ്ടല്ലോ, എന്ത് ചിന്തയാണ് അങ്ങയെ ദുഃഖിപ്പിക്കുന്നത്? ത്വരിതം ഗമ്യതേ കുത്ര കുതശ്ചാഗമനം തവ. വളരെ ത്വരയോട് കൂടിയിട്ട് തിടുക്കത്തിൽ ബദ്ധപ്പെട്ട് അങ്ങ് എങ്ങോട്ടോ യാത്ര പുറപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ട്. എങ്ങോട്ടാണ് അങ്ങയുടെ യാത്ര? കുതശ്ച ആഗമനം തവ, അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്, എവിടെ നിന്ന് വരുന്നു? ഇങ്ങനെ ശൂന്യചിത്തനായിട്ട് മനസ്സാകെ ശൂന്യമായിട്ട് അലട്ടുന്ന രീതിയിലിരിക്കുന്നു അങ്ങ്.
ഏതുപോലെ എന്നൊക്കെ ചോദിച്ചാൽ കയ്യിലുള്ള ധനം മുഴുവൻ നശിച്ച ഒരാൾ, സാധാരണ ഒരു ലൗകിക ജീവിതത്തിൽ കഴിയുന്ന ആൾ, ഒരു ലൗകികനെ പോലെ അയാൾ എങ്ങനെയാണോ ദുഃഖിച്ചിരിക്കുക. ഒരു സാധാരണക്കാരൻ കയ്യിലുള്ള ധനം മുഴുവൻ നശിക്കുന്ന സമയത്ത് ദുഃഖിച്ചിരിക്കുന്ന പോലെയാണ് അങ്ങയുടെ മുഖം കണ്ടാൽ. എന്തോ നഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ എന്തോ നേടാനാവാത്ത രീതിയിലാണ് അങ്ങയുടെ മുഖം കാണുമ്പോൾ തോന്നണത്. അതുകൊണ്ട് അങ്ങേക്ക് എന്താ പറ്റിയത് പറയൂ. മുക്തസംഗനായിട്ടുള്ള ഒരാൾ, സാധാരണ എന്തിനോടെങ്കിലും സംഘം വെച്ചിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാളിലാണ് ഇത്തരത്തിലുള്ളൊരു ദുഃഖവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു മുഖവും ഒക്കെ കാണപ്പെടാറ്. ഒരു സംഘവും ഇല്ലാതെ സഞ്ചരിക്കുന്ന അങ്ങേക്ക്, മുക്തസംഗസ്യ, ഒന്നിനോടും ഒരു ബന്ധമില്ലാതെ സഞ്ചരിക്കുന്ന അങ്ങേക്ക് നോചിതം, ഇതൊട്ടും ഉചിതമായിട്ടുള്ളതല്ല. എന്താണ് ഈ ദുഃഖത്തിൻ്റെ കാരണം എന്നങ്ങ് ഞങ്ങളോട് പറയൂ എന്ന് സനകാദി മഹർഷിമാര് നാരദ മഹർഷിയുടെ ഭാവവും മുഖത്തുള്ള വ്യാകുലതയൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. അവരുടെ ആ ചോദ്യങ്ങൾക്ക് നാരദ മഹർഷി മറുപടി പറയാൻ ആരംഭിക്കുകയാണ് അടുത്ത ശ്ലോകം മുതൽ. അത് നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. രാധേശ്യാം.